പല ഓഫീസുകളും അപേക്ഷ കൊടുത്താൽ മുസ്ലിം ആണെങ്കിൽ അത് മാറ്റിവെക്കുന്ന അവസ്ഥയുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നിട്ടാണ് ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്ന ഒരാളുടെ പേര് kanthapuram AP Abubakar Musliyar. kanthapuram AP Abubakar മുസ്ലിയാറിന്റെ ഒരു ഏറ്റവും പുതുതായിട്ടുള്ള ഒരു ആരോപണമാണ്. അങ്ങനെ ഞെരുങ്ങിയാലൊന്നും സമുദായം ഇസ്ലാമിൽ നിന്നും മടങ്ങില്ല, ഈ സമുദായം ഇസ്ലാമിൽ നിന്നും പോവില്ല, വേറെ മതമൊന്നും സ്വീകരിക്കില്ല, ഞങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും മുസ്ലിമായിട്ട് ജീവിക്കും. അതൊക്കെ നിങ്ങൾ ഇഷ്ടമെന്നേ, നിങ്ങൾ എങ്ങനെ ജീവിച്ചോളൂ, അത് ഞങ്ങളെ വിഷയമൊന്നുമല്ല, അല്ലെങ്കിൽ കേരളക്കാരുടെ വിഷയമല്ല. പക്ഷേ ഈ പറയുന്ന സംഗതി ഇതല്ലേ വർഗീയത? പച്ച malayalam ത്തിൽ പറഞ്ഞാൽ ഇതല്ലേ വർഗീയത? പറയുന്ന നോക്കിയ പല ഓഫീസുകളും അപേക്ഷ കൊടുത്താൽ അത് മുസ്ലിം ആണെങ്കിൽ അത് മാറ്റിവെക്കുന്ന അവസ്ഥയുണ്ടെന്നാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് പറയുന്നത് കേരളത്തിലാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിന്റെ അവസ്ഥ വെച്ചിട്ടാണ് AP Abubakar Musliyar ഇത്തരം ഒരു വാദം പറയുന്നെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതിനെ നമ്മൾ എതിർക്കുക തന്നെ വേണമെന്നുള്ളതാണ്. ഇത് നമുക്കിടയിൽ സമാധാനപരമായി ജീവിച്ചിരിക്കുന്ന ഈ മനുഷ്യർക്കിടയിൽ ഒരു വർഗീയത ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. കൃത്യമായിട്ട് മുസ്ലിം ആണെങ്കിൽ നമ്മുടെ ഫയലുകളൊക്കെ മാറ്റിവെക്കുന്നുണ്ടെന്നുള്ള ഒരു ധാരണ വരുത്തുന്നു. ഇത് സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഒരുപാട് മുസ്ലിം ജനങ്ങൾക്ക്, ഒരുപക്ഷെ ഇത്രയൊന്നും സമൂഹത്തിലേക്ക് ഇറങ്ങാത്ത, വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത സ്ത്രീകളായിട്ടുള്ള അല്ലെങ്കിൽ പുരുഷന്മാർ തന്നെയായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ, അതും kanthapuramല്ലേ പറയുന്നത്, ഈ മുസ്ലിമിന്റെ അട്ടിപ്പേറ അവകാശം തേടി നടക്കുന്ന ഒരാളല്ലേ, അപ്പൊ അദ്ദേഹം പറയുമ്പോൾ അത് ശരിയല്ലാതിരിക്കുകയോ എന്നൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ ഇത് 100% ശരിയാണല്ലോ, ഉസ്താദ് ദാ സത്യസന്ധമായ കാര്യം പറഞ്ഞിരിക്കുന്നു, 100% സത്യമാണ്, ഇതിനൊരു തരത്തിലും പുറകോട്ട് പോകേണ്ടി വരില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതിന് താഴത്തെ കമന്റ് വായിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിപ്പോയി. കേരളം അങ്ങനെയൊന്നും വർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റൂല എന്നുള്ള എൻ്റെ ഒരു ഉറപ്പാണ്. കാരണം അങ്ങനെ തന്നെ പറയട്ടെ, ഒരു റാഷിദ് ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ, അങ്ങനെ തന്നെയാണ് പേര്, ഫോട്ടോ ഒക്കെ ഇതിലുണ്ട്, ഞാൻ പ്രൊഫൈലൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി. സംഘികളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. റാഷിദ് ഹാജി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ശുദ്ധ അസംബന്ധം. നാളിതുവരെ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. തന്നെയുമല്ല, മിക്കപ്പോഴും പ്രത്യേക പരിഗണനകളാണ് ലഭിച്ചിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിന് മുഴുവൻ രക്ഷകനായ വരട്ടെ, പ്രസ്താവന ദൗർഭാഗ്യകരം. ഒരു മനുഷ്യന്റെ ഗംഭീരമായിട്ടുള്ള എഴുത്താണ്. ഈ ഒരു പ്രസ്താവന ദൗർഭാഗ്യകരമായി പോയി, അത് വേണ്ടിയിരുന്നില്ല. കാരണം ഇതൊരു വർഗീയ പരാമർശം അല്ലെങ്കിൽ വർഗീയ ചൊവ്വ അതിന് പുറത്തുണ്ടാവും. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, ഇവിടെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ഓഫീസുകൾ പോലും ഒരു പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾക്ക് ഞെങ്ങി നിറങ്ങി നടക്കേണ്ടി വരും എന്ന് പറയുന്നത് എന്തൊരു ഭീകരമായിട്ടുള്ള പ്രസ്താവനയാണ്.
എത്രത്തോളം അത് സമൂഹത്തിൽ വിടവുകൾ ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും വേറൊരു മനുഷ്യൻ എഴുതുന്നത്, രജനീഷ് ബാബു എഴുതിയൊന്നും വായിക്കുന്നില്ല, ഞാൻ മുസ്ലിങ്ങൾ എഴുതിയത് മാത്രം വായിക്കാം. സുബൈർ CN എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: kanthapuram പറയുന്ന പോലുള്ള അവസ്ഥ ഇവിടെയില്ല, ഇയാളാണ് വെറുതെ വർഗീയത ഉണ്ടാക്കുന്നത്. അത് സുബൈർ സി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം എഴുതിയതാണ്. മനോജ് കരുമത്തിൽ പറയുന്നത് ഭയങ്കര രസകരമായ സാധനം. ശരിയാണ് പറയുന്നത്, മനസ്സുകളിൽ വർഗീയത വളരുന്നുണ്ട്. ശരിയാണ് പറയുന്നത്, ചില മനസ്സുകളിൽ വർഗീയത വളരുന്നുണ്ട്, അത് നിങ്ങളുടെ മനസ്സിലാണ് എന്നാണ് പറയുന്നത്. ഹൈദർ ഷാനിൽ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയിരിക്കുന്നത്, അദ്ദേഹം ഒരു ജിംനേഷ്യമൊക്കെ നടത്തിപ്പുകാരനൊരു ബൈക്കൊക്കെ ആയിട്ട് വിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് വയസ്സായതിന് കുഴപ്പമാണ്, കാര്യമാക്കണ്ട, എനിക്കിതുവരെ ഈ ചെങ്ങായി പറഞ്ഞ അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ഒരാള് എഴുതിയിരിക്കുന്നത്. എന്നാലും കാരക്കൂട്ടിൽ ദാസൻ പലപ്പോഴും തമാശകൾ എഴുതുന്ന ഒരു പേജാണ്. എഴുതിയ ശബരിമല മേൽശാന്തിയാകാൻ അപേക്ഷ കൊടുത്തെന്ന് തോന്നുന്നു എന്ന രീതിയിലാണ്. ശബരിമല മേൽശാന്തിയാവാൻ വേണ്ടിയിട്ട് അപേക്ഷ ഒരു മുസ്ലിം കൊടുത്തു കഴിഞ്ഞാൽ 100% അവിടെ ആവില്ല. അപ്പോ അങ്ങനെ ഒരു അപേക്ഷ കൊടുത്ത് റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓഫീസുകളിലൊക്കെ മുസ്ലിങ്ങളുടെ അപേക്ഷകൾ റിജക്ട് ചെയ്യപ്പെടുന്നു എന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ ഒക്കെ പറയാം. അപ്പോ ശബരിമല മേൽശാന്തി ആകാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തെ, സോറി AP മുസ്ലിയാരെ, നിങ്ങൾ ഭയങ്കര തെറ്റാ നിങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോ അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ഷംനാദ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പൊന്നു kanthapuram, നിങ്ങൾ കുന്തപുരം ആകല്ലേ, മുസ്ലിം മതങ്ങളുടെ കാര്യം നിങ്ങൾ ഒറ്റയ്ക്ക് ഏറ്റെടുക്കണ്ട, ഓരോ മുസ്ലിങ്ങളും അവരുടെ ഇഷ്ടം പോലെ നോക്കിക്കോളും. എൻ്റെ kanthapuram മച്ചാനെ, നിങ്ങൾ നിങ്ങളെ വീട് മാത്രം നോക്കുക, നാട്ടുകാരെ വരണ്ട. തെറിയാണ് കേട്ടോ, ഞാൻ വായിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഈ പോസ്റ്റ് താഴെ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് അഭിമാനമുള്ള കാര്യമാണ്. കാരണം മുസ്ലിം സമുദായത്തിന് ഇത്തരത്തിലുള്ള ചില വർഗീയ പരാമർശമുള്ള വാക്കുകൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശക്തമായിട്ട് എതിർക്കാൻ മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് അഭിമാനമുള്ള കാര്യമാണ്. നമ്മുടെ കേരളക്കാർ എന്ന രീതിയിൽ നമ്മൾ അഭിമാനിച്ചേ ഒക്കൂ, ഒരു സംശയവുമില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എനിക്കറിയില്ല, നിങ്ങൾക്ക് ഞാൻ വിട്ടുതരുന്നു. അഭിപ്രായം പച്ചക്ക് എഴുതുക. ബൈ.